നമസ്കാരം. ചാനലുകളുടെ റേറ്റിംഗ് ആരംഭിച്ചത് മുതൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വരെ ഒന്നാമത് നിന്നിരുന്ന ഏഷ്യാനെറ്റ് ഏതാണ്ട് 3 ആഴ്ച പിന്നോട്ട് പോയ അത്ഭുതകരമായ വാർത്തയായിരുന്നു ചാനൽ രംഗത്തെ അതിശയിപ്പിച്ചത്. ഒരേ സമയം സംഖ്യകളും കമ്മികളും ഏഷ്യാനെറ്റിന്റെ വീഴ്ചയിൽ ആഘോഷം പൂണ്ടു. എന്നാൽ രണ്ടാഴ്ചത്തെ പിന്നോട്ട് പോക്കിന് ശേഷം ഏഷ്യാനെറ്റ് പതിവ് പോലെ ഒന്നാം സ്ഥാനം വീണ്ടെടുത്തു. രണ്ടാഴ്ച പിന്നോട്ട് പോയി ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം വീണ്ടെടുത്തതിന് ശേഷം മൂന്നാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് വരുമ്പോൾ വീണ്ടും അട്ടിമറി. ഏഷ്യാനെറ്റ് അജയ്യരായി ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു എന്നതിലല്ല, ഒന്നാം സ്ഥാനം വരെ നേടി ഏഷ്യാനെറ്റിനെ ഞെട്ടിച്ച 24 ന്യൂസ് മൂന്നാം സ്ഥാനത്തേക്ക് വീണു എന്നതിലാണ് അട്ടിമറി. ഇങ്ങനെയൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഏഷ്യാനെറ്റിന് ഭീഷണി ഉയർത്തിക്കൊണ്ട് 24-ഉം റിപ്പോർട്ടറും തമ്മിലുള്ള മത്സരം മുറുകിയപ്പോൾ ശ്രീകണ്ഠൻ നായരുടെ കളരിയിൽ പഠിച്ച്, എന്നാൽ ശ്രീകണ്ഠൻ നായരേക്കാൾ ഇക്കിളി കഥകളിലും അതിവൈകാരികതയിലും പ്രാഗൽഭ്യമുള്ള ഡോക്ടർ അരുൺകുമാർ നയിക്കുന്ന റിപ്പോർട്ടർ ചാനലിന് 24-നെ പിന്തള്ളാൻ കഴിയും എന്ന് ഉറപ്പായിരുന്നു. അതാണ് ഈ ആഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ റിപ്പോർട്ടർ നാടകീയമായി രണ്ടാമതെത്തുകയും 24 മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചുറ്റിപ്പറ്റിയുണ്ടായ അശ്ലീല കഥകൾ ജനം തിരസ്കരിച്ചു എന്നതിന് തെളിവാണ് ഇക്കഴിഞ്ഞ രണ്ടാഴ്ചയിലെയും റേറ്റിംഗ് കാർഡുകൾ. വാർത്ത കാണുന്ന പ്രേക്ഷകരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടർ ചാനൽ അതിനാടകീയമായി PV അൻവറിനെ കളത്തിലിറക്കി രാഷ്ട്രീയ വാർത്തകളിൽ ഇടിച്ചു കയറിയിരുന്നു. അതുതന്നെയാവാം റിപ്പോർട്ടർ ചാനലിന് മികവുണ്ടാക്കി കൊടുത്തത്. എന്നാൽ ആ വാർത്തയുടെ യാഥാർത്ഥ്യം അവതരിപ്പിച്ച് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം നിലനിർത്തി. ഏറ്റവും പുതിയ ആഴ്ചയിലെ റേറ്റിംഗ് ഇങ്ങനെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് 101 പോയിന്റോടെ ഒന്നാമത്, റിപ്പോർട്ടർ ചാനൽ 93 പോയിന്റോടെ, അതായത് 8 പോയിന്റ് കുറവ് രണ്ടാമത്, 24 ന്യൂസ് 89 പോയിന്റോടെ, അതായത് റിപ്പോർട്ടറിനേക്കാൾ 4 പോയിന്റ് താഴെ മൂന്നാമത്, മനോരമ ന്യൂസ് 49 പോയിന്റോടെ നാലാമത്, മാതൃഭൂമി ന്യൂസ് 39 പോയിന്റോടെ അഞ്ചാമത്, ജനം TV 20 പോയിന്റോടെ ആറാമത്, കൈരളി 19ഓടെ ഏഴാമത്, ന്യൂസ് 18 കേരള 16ഓടെ എട്ടാമത്, മീഡിയ 1 13ഓടെ ഒമ്പതാമത്. നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയിലെ റേറ്റിംഗ് കൂടി താരതമ്യം ചെയ്യണം. 36-ാമത്തെ ആഴ്ചയാണിത്. 34-ാമത്തെ ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതെത്തി 132.2 പോയിന്റോടെയാണെങ്കിൽ 35-ാമത്തെ ആഴ്ചയിൽ ഏഷ്യാനെറ്റ് ന്യൂസ് 109 പോയിന്റിലേക്ക് താണിരുന്നു. ആ പോയിന്റാണ് ഈ ആഴ്ച 101-ലേക്ക് താണത്. അതായത് ഈ അശ്ലീല കഥകൾ കേൾക്കുന്നതിൽ, ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ കേൾക്കുന്നതിൽ കുടുംബ പ്രേക്ഷകർക്ക് താല്പര്യം കുറഞ്ഞു എന്നർത്ഥം. 24-ന്റെ അവസ്ഥ 132.7-ൽ നിന്ന് 100.8-ലേക്കാണ് കഴിഞ്ഞ ആഴ്ച കുറഞ്ഞതെങ്കിൽ ഈ ആഴ്ച അത് 89-ലേക്ക് കുറഞ്ഞു. ഏറ്റവും വലിയ ഇടിവ് 24-നുണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ 110.5-ൽ നിന്നും 92.8-ലേക്കാണ് കഴിഞ്ഞ ആഴ്ച കുറഞ്ഞത്. അത് ഒരു പോയിന്റ് കൂട്ടി 93ആയി ഉയർത്തിയിരിക്കുന്നു. അതായത് ഈ ആഴ്ച ഒരേ ഒരു ചാനൽ മാത്രമാണ് റേറ്റിംഗ് യഥാർത്ഥത്തിൽ ഉയർത്തിയത്, അത് റിപ്പോർട്ടർ ചാനലാണ്. മുന്നാഴ്ചയേക്കാൾ ഒരു പോയിന്റ് റിപ്പോർട്ടറിന് കൂടിയിരിക്കുന്നു. ഏഷ്യാനെറ്റിനും 24-നുമൊക്കെ അവരുടെ മുന്നാഴ്ചയേക്കാൾ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ കൃത്യമായി ഒരു അജണ്ട നിശ്ചയിച്ചുകൊണ്ട് അൻവറിനെ കളത്തിലിറക്കി കളിച്ചതിന്റെ റിസൾട്ടാണിത്. എന്നാൽ അവിടെയും ഏഷ്യാനെറ്റ് പിടിച്ചു നിന്നു എന്നത് ശ്രദ്ധേയമാണ്. മനോരമ ന്യൂസ് 62.6-ൽ നിന്നും 53.3-ലേക്കും അവിടെ നിന്ന് 49-ലേക്കുമാണ് ഈ ആഴ്ച കുറഞ്ഞിരിക്കുന്നത്. മാതൃഭൂമി 50.8-ൽ നിന്നും 41.7-ലെത്തി, ഇപ്പോഴത് 39-ലെത്തി. അതായത് വലിയ ഇടിവ് ചാനലുകൾക്കുണ്ടായിരിക്കുന്നു. ജനം ടിവിയുടേത് ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നേരത്തെ ജനം ടിവി കൈരളിയുടെയും ന്യൂസ് 18-ന്റെയും താഴെ പോയിരുന്നു. മൂന്നാഴ്ച മുമ്പ് ജനം ടിവി തിരിച്ചു കയറി 22.6-ൽ നിന്ന് 21.7-ലേക്ക് നേരിയ കുറവ് കഴിഞ്ഞ ആഴ്ച സംഭവിച്ചു. അവിടെ നിന്ന് ജനം ടിവി 20-ലേക്ക് താണെങ്കിലും ആറാം സ്ഥാനം അവർ നിലനിർത്തുന്നു. കൈരളി 21.9-ൽ നിന്നും 19.9-ലേക്കും അവിടെ നിന്നും 19-ലേക്കും താണിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വലിയ ആഘോഷത്തോടെ വാർത്താ ചാനലുകൾ കൊണ്ടുവരുന്ന വാർത്തകളിലൊന്നും ജനങ്ങൾക്ക് താല്പര്യമില്ല എന്നർത്ഥം. റിപ്പോർട്ടർ ചാനൽ ഇപ്പോൾ നാടകീയമായി ചില എക്സ്ക്ലൂസീവുകളുമായി രംഗത്ത് വരുന്നതുകൊണ്ട് ജനങ്ങൾ അങ്ങോട്ട് ട്യൂൺ ചെയ്യുന്നു. എന്നാൽ അത് എത്രമാത്രം നിലനിൽക്കും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. വ്യാജ വാർത്തകൾക്ക് അധികം ആയുസ്സുണ്ടാവില്ല എന്നത് ചരിത്രം തന്നെ സാക്ഷി. 24-ന്റെ ഭയാനകമായി വീഴ്ചയും വ്യക്തമാക്കുന്നത് വ്യാജ വാർത്തകൾ കൊണ്ട് അധികകാലം ആർക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നാണ്. 24 ഇക്കണക്കിന് പോയാൽ മനോരമയുടെ താഴേക്ക് വീണാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം 24-ന്റെ പ്രേക്ഷകരെ മുഴുവൻ കൂട്ടത്തോടെ റിപ്പോർട്ടർ കയ്യിലെടുത്തിരിക്കുന്നു. റിപ്പോർട്ടറും 24-ഉം തമ്മിലുള്ള മത്സരത്തിൽ റിപ്പോർട്ടർ മുന്നേറുന്നത് ശ്രീകണ്ഠൻ നായരേക്കാൾ മികവ് ഇത്തരം കാര്യങ്ങളിൽ അരുൺകുമാറിനുള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ എത്ര കാലം വ്യാജ കഥകളിൽ റിപ്പോർട്ടർ ചാനലിനും പിടിച്ചു നിൽക്കാൻ കഴിയും എന്നത് ശ്രദ്ധേയമാണ്. അവിടെയാണ് നമ്മൾ ഏഷ്യാനെറ്റിന്റെയും മനോരമയുടെയും സ്ഥിരത കാണേണ്ടത്. റിപ്പോർട്ടറിന്റെയും 24-ന്റെയും മത്സരത്തിൽ ഏഷ്യാനെറ്റിനെ ഇടയ്ക്കൊന്ന് കാലിടറിയെങ്കിലും ഏഷ്യാനെറ്റ് വീണ്ടും തിരിച്ചെത്തി. വിനു വി ജോണിനെ അന്തിച്ചർച്ചയിൽ മാത്രമല്ല മോർണിംഗ് ഷോയിലും ഇറക്കിയാണ് ഏഷ്യാനെറ്റ് പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത്. അതേസമയം ശ്രദ്ധിക്കേണ്ടത് മനോരമയുടെ സ്ഥിരതയാണ്. മലയാള മനോരമ ഒരിക്കലും പിറകോട്ട് പോയിട്ടില്ല. അവരുടെ ആ സ്ഥാനം നിലനിർത്തുകയാണ് ചെയ്യുന്നത്.
മനോരമയാവട്ടെ അവരുടെ നിലപാടിൽ ഇതുവരെ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. മലയാളത്തിൽ ഏതെങ്കിലും ഒരു ചാനൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണത്തിൽ 10 മില്യൺ കടക്കുന്ന ആദ്യ ചാനലായി ഏഷ്യാനെറ്റ് മാറിയിരിക്കുന്നു. തൊട്ടു പിന്നാലെയുള്ളത് 24-ഓ റിപ്പോർട്ടറോ അല്ല, മനോരമയാണ് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും 24-ഉം റിപ്പോർട്ടറും തമ്മിലുള്ള വ്യാജ വാർത്തയ്ക്ക് വേണ്ടിയുള്ള യുദ്ധമാണ് ഇപ്പോൾ മുറുകിക്കൊണ്ടിരിക്കുന്നത്. ആ യുദ്ധത്തിൽ ആര് ജയിച്ചാലും അത് താൽക്കാലികമാണ്. ഏഷ്യാനെറ്റിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് വീണ്ടും ഒരിക്കൽ കൂടി കേരള ജനത തെളിയിച്ചിരിക്കുന്നു.